ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
സംസ്ഥാനത്ത് സ്ത്രീകൾക്കിടയിൽ അർബുദ രോഗം കൂടുതലായി കണ്ടുവരുന്ന സാഹചര്യത്തിൽ അവർക്കായി ബോധവൽക്കരണവും അർബുദ രോഗ നിർണയ ക്യാമ്പും സംഘടിപ്പിച്ചു. ഏരൂർ 252-ാം നമ്പർ നരസിംഹവിലാസം എൻഎസ്എസ് കരയോഗത്തിന്റെയും 1001-ാം നമ്പർ ദേശസേവിനി എൻഎസ്എസ് വനിതാ സമാജത്തിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരം ആർസിസിയുടെ സഹകരണത്തോടെ വനിതകൾക്കായി സംഘടിപ്പിച്ച ക്യാമ്പ് കരയോഗം പ്രസിഡന്റ് ജി അജിത്തിന്റെ അധ്യക്ഷതയിൽ എൻഎസ്എസ് പത്തനാപുരം താലൂക്ക് യൂണിയൻ സെക്രട്ടറി ജി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തെ കാർന്നു തിന്നുന്ന അർബുദമെന്ന മാരക വിപത്തിനെ കണ്ടെത്തി കൃത്യസമയത്ത് ചികിത്സ ലഭ്യമാക്കാൻ ഇത്തരം ക്യാമ്പുകൾ വലിയ രീതിയിൽ പ്രയോജനകരമാകുമെന്നും സർക്കാർ സംവിധാനങ്ങൾക്കൊപ്പം എൻഎസ്എസും ഇത്തരം കാര്യങ്ങളിൽ മാതൃകാപരമായ ഇടപെടൽ നടത്തിവരികയാണെന്നും അനിൽകുമാർ പറഞ്ഞു.
നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുന്ന ഭീകരമായ ഒരു ജീവിയായിരിക്കുന്നു ക്യാൻസർ. ഇന്നലത്തെ പത്രമാധ്യമങ്ങളിൽ നിങ്ങൾ വായിച്ചത് ക്യാൻസർ കേരളത്തിൽ ഒരുപാട് ഉള്ള കണക്ക്, പ്രത്യേകിച്ച് സഹോദരിമാർ, അമ്മമാരുടെ നേതൃത്വത്തിലുള്ള ഭീകരമായ ഒരു ക്യാൻസറിൻ്റെ നിർണയ കണക്കാണ് ഇന്നലെ മാധ്യമത്തിൽ പ്രധാന മാതൃഭൂമി ഉൾപ്പെടെ മനോരമ ഉൾപ്പെടെയുള്ള പത്രത്തിൽ കണക്ക് ഗവൺമെൻറ് പ്രസിദ്ധീകരിച്ചു. കോഴിക്കോട്, തിരുവനന്തപുരം ആർസിസി പോലുള്ള സ്ഥാപനങ്ങളിൽ നമ്മുടെ അമ്മമാർ അല്ലെങ്കിൽ വനിതകളുടെ ക്യാൻസർ നിർണയം നടത്തിയാൽ 32.3% സ്തനാർബുദ ക്യാൻസറാണ് എന്നാണ് ആ കണക്കിലുള്ളത്. അടുത്തത് 18 ശതമാനത്തോളം ഇന്ന് നടക്കുന്ന രണ്ടാമത്തെ ക്യാൻസർ നിർണയവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ 18% സ്ത്രീകളിൽ ഈ ക്യാൻസറാണ്. അതായത് നമ്മളെ സഹോദരിമാർ, അമ്മമാർ തുടക്കത്തിൽ അധ്യക്ഷൻ പറഞ്ഞതുപോലെ ആരംഭത്തിൽ ഇത് പറഞ്ഞാൽ ആ വേദന നമുക്കുണ്ടാവില്ല, ആ കുടുംബത്തിൻ്റെ നഷ്ടം, കുടുംബത്തിൻ്റെ തകർച്ച ഉണ്ടാവില്ല. നമ്മളെ അമ്മമാർ സഹോദരിമാർക്ക് ഈ 32% ക്യാൻസറിൻ്റെ തുടക്കമേ അറിയാം. പക്ഷേ വിഷമം കൊണ്ടും ദുരിതം കൊണ്ടും ഇത് മറ്റൊരാളെ അറിയിക്കാനുള്ളൊരു താല്പര്യക്കേട് കൊണ്ടും വിദ്യാഭ്യാസ പുരോഗതി ഉണ്ടെങ്കിലും കേരളത്തിലുള്ള നായർ സ്ത്രീകളിൽ ഈ ഒരു കുറവ് വളരെ ഭീകരമായ ഒരു അവസ്ഥയാണ്.
ആർസിസിയിലെ community oncology HOD doctor Jiji Thomas, doctor Souparnika എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ക്യാമ്പിന് നേതൃത്വം നൽകിയത്.
വേറെ വായിലെ ക്യാൻസർ ഇങ്ങനെ ദുശീലം, I mean, ഈ ഷാർപ്പായിട്ടുള്ള ടൂത്ത്, ക്രോണിക് ഇറിറ്റേറ്റിംഗ് ഫാക്ടേഴ്സ് ഞങ്ങൾ അതിനെ വിളിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് വായിലെ ക്യാൻസർ വരുന്നത്. അപ്പം ആ വായിലെ ക്യാൻസറിന്റെ സ്ക്രീനിങ് ഞങ്ങൾ റൂമിൽ നിന്ന് ചെയ്യും. അത് ഞാനായിരിക്കും ചെയ്യുന്നത്. പിന്നെ ഡോക്ടർ കോപ്പർമീന വന്നിട്ടുണ്ട്. ഡോക്ടർ ബ്രസ്റ്റിന്റെ സ്ക്രീൻ, സ്തനാർബുദത്തിന്റെ സ്ക്രീനിങ് ആണ് ചെയ്യുന്നത്. അപ്പം ഇന്നിപ്പം ഡോക്ടർ കാണിച്ചു തരും നിങ്ങളോട് എങ്ങനെയാ ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷൻ ചെയ്യേണ്ടേ എന്ന് ഡോക്ടർ കാണിച്ചു തരും. അതാണ് ഏറ്റവും best method to detect cancer early. നേരത്തെ ക്യാൻസർ, ബ്രസ്റ്റ് ക്യാൻസർ ആണ്. നമ്മുടെ ആർസിസിയുടെ സ്ഥിതിവിവര കണക്ക് നോക്കുവാണെങ്കിൽ സ്തനാർബുദമാണ് ഏറ്റവും കൂടുതലായിട്ട്, ഏറ്റവും most common cancer in women. അപ്പം സ്തനാർബുദം നമ്മൾ ഈ ഇപ്പൊ ഗവൺമെന്റ് ഇന്ന് ഫെബ്രുവരി 4, ഇന്നലെ വേൾഡ് ക്യാൻസർ ഡേ ആയിരുന്നു. അപ്പൊ അന്ന് തൊട്ട് സ്ത്രീകളുടെ വിമൻസ് ഡേ ആണ് മാർച്ച് 8. അന്ന് വരെ കേരളം മുഴുവൻ സ്ക്രീൻ ചെയ്യുവാണ് ഈ വിമനെ, ഫീമെയിൽ ക്യാൻസർ കണ്ടുപിടിക്കാനായിട്ട്. അപ്പം സ്തനാർബുദം നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല മാർഗം എന്ന് വെച്ചാൽ ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷൻ. എല്ലാ മാസവും സ്ത്രീകള് അവരുടെ മാറ് സ്വന്തമായിട്ട് പരിശോധിച്ച് നോക്കണം.
താലൂക്ക് എൻഎസ്എസ് വനിതാ യൂണിയൻ പ്രസിഡന്റ് വിജയകുമാരി ടീച്ചർ, എൻഎസ്എസ് പ്രതിനിധി സഭാ അംഗം അനീഷ് കെ ഐലറ, കരയോഗം സെക്രട്ടറി എ രാമചന്ദ്രൻ നായർ, വനിതാ സമാജം സെക്രട്ടറി സി പി ഗീതാകുമാരി, പ്രസിഡന്റ് ജി വിജയലക്ഷ്മി, മേഖലാ കോർഡിനേറ്റർ സി ജി രാധാമണിയമ്മ, യൂണിയൻ അംഗം പാർവതി നായർ, വനിതാ സമാജം ഖജാൻജി അനിതാമോൾ എന്നിവർ പ്രസംഗിച്ചു. ഏരൂർ പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമായി 75-ഓളം സ്ത്രീകൾ ക്യാമ്പിൽ പങ്കെടുത്തു. നാട്ടുവാർത്ത, ഏരൂർ.
വെറും ₹1. അതെ, വെറും ₹1 നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം യമഹയുടെ മൈലേജ് സ്കൂട്ടേഴ്സായ ഫാസിനോയും റേയും. 70-ന് മുകളിൽ മൈലേജുള്ള ഈ സ്കൂട്ടേഴ്സ് നിങ്ങൾ സ്വന്തമാക്കുമ്പോൾ 7000 രൂപയുടെ ക്യാഷ് ബാക്ക് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. എഫ്സി സീരീസിന് 6500 രൂപ ക്യാഷ് ബാക്ക്, FZX സീരീസിന് 7500 രൂപ ക്യാഷ് ബാക്ക്, R15 MTക്ക് 10,000 രൂപയുടെ ക്യാഷ് ബാക്ക്. അപ്പോൾ എങ്ങനെ ഈ ഓഫർ നിങ്ങൾ മിസ്സാക്കണോ? ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യൂ നിങ്ങളുടെ യമഹ വാഹനം ഡെവിക് ഓട്ടോ ഹബ് കടക്കൽ നിന്ന്.